മുല്ലപ്പെരിയാർ പൊട്ടുമോ പൊട്ടൂലയോ, അതിനെ ചുണ്ണാമ്പ് തേച്ചിട്ടുണ്ടോ, സുർക്കി തേച്ചിട്ടുണ്ടോ, അതിനകത്ത് എന്താണ് അതിന്റെ കോട്ടിങ് നടത്തിയിട്ടുണ്ടോ, പിന്നെ ആങ്കറിങ് നടത്തിയിട്ടുണ്ടോ, ഇതൊന്നും നമ്മളെ വിഷയമല്ലെന്നേ. തമിഴ്നാടിന് വെള്ളം കൊടുക്കണോ? നമ്മളെന്താണ് വല്ല ബാധ്യതയുണ്ടോ തമിഴ്നാടിന് വെള്ളം കൊടുക്കണമെന്ന്? നമുക്കതൊന്നൊരു വിഷയമല്ല. നമ്മുടെ വിഷയം വളരെ ലളിതമാണ്, വളരെ ലളിതമാണ് നമ്മുടെ വിഷയം. അതിനകത്ത് ഒരു ഡെക്കറേഷൻ്റെ ആവശ്യമില്ല, ഒരു തർക്കത്തിൻ്റെ ആവശ്യമില്ല, ഒരു കാര്യത്തിൻ്റെ ആവശ്യമില്ല. വളരെ ലളിതമാണ്. ഹീമോഗ്ലോസിൻ്റെ വാള് പോലെ ഒരു ഡാം നിൽക്കുന്നു. ഒരു 50-ഓ 100-ഓ വർഷം ആയുസുണ്ടാവുമെന്ന് എല്ലാവരും പറഞ്ഞ, ഇനി സാങ്കേതികത്വമൊന്നും അറിയത്തില്ല, അതിനി വേറെ നമുക്ക് പറയാം. എന്നാലും ഒരു കോമൺ സെൻസ് വെച്ച്, ഒരു എഞ്ചിനീയറിംഗ് സെൻസ് വെച്ച്, ഒരു സിവിൽ എഞ്ചിനീയറിങ്ങിൻ്റെ സെൻസ് വെച്ച്, ഒരു ഡാം എഞ്ചിനീയറിങ്ങിൻ്റെ സെൻസ് വെച്ച് ചിന്തിക്കുമ്പോൾ ലോകത്തെല്ലായിടത്തും ഡാം ഉണ്ടാക്കിയാൽ കൽപ്പാന്തകാലം നിൽക്കാറില്ല. അതുകൊണ്ടാണ് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ 12,000-ത്തോളം ഡാമുകൾ പൊളിച്ചു കളഞ്ഞത്, ഡീകമ്മീഷൻ ചെയ്ത് പൊളിച്ച് കളഞ്ഞത്. ആ സമയത്താണ് ഇവിടെ ഒരു ഡാം ബോംബ് പോലെ ഇങ്ങനെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നു. അതിൻ്റെ താഴെ പാവപ്പെട്ട കുറേ ജനങ്ങളുണ്ട്. ഇതാരാണ് നോക്കാൻ? ആർക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം? നമ്മൾ ഈ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഈ സീസണിലോ അതിനെന്തെങ്കിലും പൊട്ടലോ ചീറ്റലോ ഉണ്ടായി ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചാൽ ആരുത്തരം പറയുന്നേ? എന്ത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റാണ് നമ്മൾ നടത്തുന്നത്? കണക്ക് വെക്കാൻ നമുക്ക് പറ്റും. അതിൻ്റെ താഴെയുള്ള ചപ്പാത്തിലുള്ള അല്ലെങ്കിൽ ഉപ്പുതറയിലുള്ള കുറച്ച് ആളുകളെ പോകുള്ളൂ കുറച്ച് പേര്, വേറെ കുറച്ച് പേര് ഇത് ഇടുക്കിയിലോട്ട് പിടിച്ചോളൂ എന്ന് കുറച്ച് പേര്, ഇനി ഇടുക്കിയും കൂടി മഴ വന്നാൽ എന്ത് സംഭവിക്കുമെന്ന് വേറെ കുറച്ച് പേര്, 35 ലക്ഷം ആളുകൾ മരിക്കുമെന്ന് വേറെ കുറച്ച് പേര്, അയ്യോ 35 അല്ല 1.5 കോടി ആളുകൾ മരിക്കുമെന്നുള്ള അങ്ങനത്തെ സാങ്കേതികമായ കണക്കുകളിലൊക്കെ തൂങ്ങി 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 യഥാർത്ഥ വിഷയം ആരും ചർച്ച ചെയ്യുന്നില്ല. ഈ അതിജീവനത്തിൻ്റെ വിഷയമുണ്ടെന്നേ, ആളുകൾക്ക് കിടന്നാൽ ഉറക്കം വരുന്നില്ലെന്നേ, കല്യാണം നടക്കുന്നില്ലെന്നേ, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ലെന്നേ, ബന്ധങ്ങൾ അവിടെ പോയി ആരും കൂടുന്നില്ല, കാര്യം വസ്തു വിറ്റാൽ വില കിട്ടുന്നില്ല. ഡാം ഒരു വലിയ ഭീഷണിയായി നിൽക്കുകയാണ്. അപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? തമിഴ്നാടിന് വെള്ളം കൊടുക്കണോ, നമുക്ക് സുരക്ഷ, ജീവൻ, തമിഴ്നാടിന് വെള്ളം, ഇതൊന്നും നമ്മുടെ വിഷയമല്ല. അത് തമിഴ്നാടൊക്കെ അങ്ങനെ ചിന്തിക്കണം, ഞങ്ങൾക്ക് വെള്ളം വേണം, അവരുടെ ഡാം അവിടെ നിലനിന്നാലേ നമുക്ക് വെള്ളം കിട്ടുള്ളൂ എന്ന് തമിഴ്നാടാണ് ചിന്തിക്കേണ്ടത്. അല്ലെങ്കിൽ കേരളത്തിൽ സുരക്ഷിതമായ ഡാം നിന്നാലേ തമിഴ്നാടിന് വെള്ളം കൊടുത്ത് രണ്ടും ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് കേന്ദ്ര ഗവൺമെൻറ്റും ഡാം സേഫ്റ്റി അതോറിറ്റിയും സുപ്രീം കോടതിയും അതുപോലുള്ള സംവിധാനങ്ങളും അതുപോലെ തന്നെ സെൻട്രൽ വാട്ടർ കമ്മീഷനും ഒക്കെയാണ് ചിന്തിക്കേണ്ടത്. നമ്മൾ ചിന്തിക്കേണ്ടത് വളരെ ലളിതമായൊരു ചിന്തയാണ്. എന്താ നമ്മുടെ ചിന്ത? നമ്മളുടെ ജീവന് ഭീഷണിയാണ്. അത് 4-5 ജില്ലയിലെ കോടിക്കണക്കിന് വരുന്ന ജനങ്ങളുടെ ജീവനാണ് ഭീഷണി, സ്വത്തിനാണ് ഭീഷണി, പക്ഷിമൃഗാദികൾക്കാണ് ഭീഷണി. ഈ ഭീഷണി കാണാൻ നമ്മൾ തയ്യാറുണ്ടോ? അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലാതെ 130 വർഷങ്ങൾക്ക് മുമ്പ് കരാറുണ്ടാക്കി, അന്ന് ദിവാൻ ചെയ്തത് ശരിയാണോ? ചിലപ്പോൾ തെറ്റായിരിക്കും. രാജാവ് ചെയ്തത് ശരിയാണോ? തിരുവിതാംകൂർ രാജാവ് എന്തുകൊണ്ടത് ചെയ്തു, എന്തുകൊണ്ട് ചെയ്തില്ല, എന്തുകൊണ്ട് ഒപ്പിട്ടു, എന്തുകൊണ്ട് ഗുണമുണ്ട്, എന്തുകൊണ്ട് ഗുണമില്ല, ഈ ചർച്ചകൾക്കൊന്നൊരു സ്കോപ്പില്ലെന്നേ.
നമുക്ക് വേണ്ടത് വളരെ സിമ്പിളായ ലളിതമായൊരു ഫോർമുലയാണ്. എന്താണ് നമ്മുടെ ഫോർമുല? തമിഴ്നാടിന് വെള്ളം കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ഡാം പൊളിച്ചു കെട്ടുകയോ പുതിയ ഡാം പണിയുകയോ ടണൽ വയ്ക്കുകയോ ഇതെന്തോ നിങ്ങൾ ചെയ്തോ സർക്കാരെ, ഒരു കാര്യത്തിലേ ഞങ്ങൾ കൺസേൺ ഉള്ളൂ. അതെന്താ ഞങ്ങളുടെ കൺസേൺ? ഞങ്ങളിവിടെ ജനിച്ചു പോയി ഈ ഭൂമിയിൽ, കേരളത്തിൽ. കഷ്ടകാലത്തിന് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ താഴ്ന്ന പ്രദേശങ്ങളിലാണ് ഞങ്ങൾ ജനിച്ചത്, ഞങ്ങളുടെ തലമുറകൾ ജനിച്ചത്. പട്ടിണി പാവങ്ങളായിട്ട് നാട്ടിൽ ഒരു ഗതിയും പരഗതിയുമില്ലാതെ കപ്പയും തിന്ന്, കപ്പ പോലും തിന്നാനില്ലാതെ പുല്ല് പറിച്ച് തിന്ന്, വിദേശ രാജ്യങ്ങളിൽ നിന്ന് പലയിടത്തുനിന്നും കപ്പയും മലേഷ്യയിൽ നിന്നൊക്കെ കപ്പയും കൊണ്ടുവന്ന് നട്ട് വളരെ കഷ്ടപ്പെട്ട് തെണ്ടി നടന്നൊരു സമൂഹം ഉണ്ടായിരുന്നപ്പോഴാണ് കുറച്ച് പേര് കാട്ടിൻ്റെ അകത്തോട്ടൊക്കെ പോയി താമസിച്ചോളാൻ രാജീവും രാജ്ഞിയും തന്ന ഉത്തരവിൻ്റെയും കൂടെ അടിസ്ഥാനത്തിൽ പോയി താമസിച്ച കുറേ ആളുകളുണ്ട്. അവർ പാവങ്ങളാണ്. അവരുടെ ജീവന് ഭീഷണിയാണ് ഇമ്മീഡിയറ്റ് ആയിട്ട് വരുമ്പോൾ. അപ്പോൾ ഡാമിൻ്റെ അടുത്തേക്കുള്ള തൊട്ട് താഴെയുള്ള കുറേ ജനങ്ങളുടെ പെട്ടെന്നുള്ള ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു ഭീഷണിയുണ്ട്. കുറച്ചുകൂടെ താഴോട്ട് വരുമ്പോൾ പെരിയാർ അടക്കമുള്ള പ്രദേശങ്ങളിലെ കാച്ച്മെൻറ്റ് ഏരിയയിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് വലിയ ഭീഷണിയുണ്ട്. ഇത് എറണാകുളത്തെയോ തൃശ്ശൂരിലെയോ കോട്ടയത്തെയോ പത്തനംതിട്ടയിലെയോ മൂന്നാല് ജില്ലകളുടെ ഒരു പ്രശ്നമല്ല. ഇത് കേരള സമൂഹത്തിൻ്റെ മൂന്നിലൊന്ന് വരുന്ന ജനങ്ങളുടെ അതിജീവനത്തിൻ്റെ, ജീവിക്കാനുള്ള ആഗ്രഹത്തിൻ്റെ ഒരു പേടിയാണിത്. ആ ഭയമാണ് ആളുകൾക്ക്. അത് മാറ്റാൻ എന്താ പരിപാടി? ഇത് ചോദിക്കുന്നത് സർക്കാരിനോടാണ്, ഇവിടുത്തെ ഉദ്യോഗസ്ഥ പ്രമുഖരോടാണ്, തമിഴ്നാട് സർക്കാരിനോടാണ്, കേന്ദ്ര സർക്കാരിനോടാണ്, സെൻട്രൽ വാട്ടർ കമ്മീഷനോടാണ്, ഈ രാജ്യത്തെ കോടതികളോടാണ്, അതുപോലെ തന്നെ നമ്മുടെ ഡാം സേഫ്റ്റി അതോറിറ്റിയോടാണ്. എന്താ നിങ്ങളുടെ പരിപാടി? ഞങ്ങൾക്കൊന്നേ അറിയണ്ടൂ, ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങൾക്ക് മാന്യമായി ജീവിക്കണം, കിടന്നാൽ ഉറക്കം വരണം. ഞങ്ങൾക്ക് BPയും ഷുഗറും അടിച്ച് എന്ന് ഡാം പൊട്ടും, എപ്പോൾ പൊട്ടും, എവിടെയെല്ലാം കയറും വെള്ളമെന്ന് പറയും കണക്കും സ്റ്റാറ്റിസ്റ്റിക്സും എടുക്കാനും ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങൾക്ക് വേണ്ടത് വളരെ സുരക്ഷിതമായി ഞങ്ങൾ കിടന്നുറങ്ങിക്കോ നിങ്ങളെന്ന് പറയാൻ കഴിയുന്ന സംവിധാനമുണ്ടോ ഈ രാജ്യത്തും ഈ സംസ്ഥാനത്തും എന്നാണ് നമുക്കറിയേണ്ടത്. വളരെ ലളിതമാണ് നമ്മുടെ ചോദ്യം. മുല്ലപ്പെരിയാർ ഡാം ഇങ്ങനെ പോയാൽ പൊട്ടുമോ? ഒറ്റ ചോദ്യം. പൊട്ടിയാൽ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അടുത്ത ചോദ്യം. ഇനി പൊട്ടുമോ പൊട്ടിയില്ല എന്നുള്ള ചോദ്യത്തിനപ്പുറം അതിജീവനത്തിൻ്റെ, ഒരു ജനതയുടെ അതിജീവനത്തിൻ്റെ ഭാഗത്ത് നിങ്ങളുണ്ടോ, അതോ നിങ്ങൾ കാഴ്ചക്കാരാണോ, വിശകലനം നടത്തി നടക്കുന്നവരാണോ, നിങ്ങൾ ന്യായീകരണം നടത്തി ഈ വിഷയത്തിൽ നിന്ന് പൊതുജന ശ്രദ്ധ മാറ്റുന്നവരാണോ, അതോ അതിജീവനത്തിന് വേണ്ടി പോരടിക്കുന്ന, അത് നിശബ്ദമായിട്ടാണെങ്കിലും, എല്ലാവരും സമരത്തിലല്ലല്ലോ, നിശബ്ദമായിട്ടെങ്കിലും അതിജീവനത്തിന് വേണ്ടി വേദനിക്കുന്ന, തിങ്ങുന്ന, അല്ലെങ്കിൽ വേദന തിങ്ങുന്ന, ദുഃഖം അമർത്തി ജീവിക്കുന്ന, ചിലപ്പോൾ അവരുടെ മൗനമായിരിക്കും അവരുടെ പ്രതിഷേധം, അങ്ങനെ ജീവിക്കുന്ന സാധാരണ ജനങ്ങളോടൊപ്പം നിങ്ങളുണ്ടോ എന്നതാണ് കേരള ജനതയോട് നമുക്ക് ചോദിക്കാനുള്ളത്.